തിരിച്ചിഷ്ടം തോന്നുമായിരിക്കും എന്ന് പറയാൻ കാര്യം എന്താ?
എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിരുന്നു.
എന്താ അത്? അതെന്താ അങ്ങനെ?
അതങ്ങനെ തോന്നിയിരുന്നു.
തമാശക്ക് അങ്ങനെയൊക്കെ അന്ന് ഫ്രൈഡേ അങ്ങനെ കാണിച്ചതാണോ?
അല്ല, എനിക്കങ്ങനെ തോന്നിയിരുന്നു. അനുമോളുടെ ഭാഗത്തുനിന്ന് എനിക്കങ്ങനെ തോന്നിയിരുന്നു. അപ്പോ അതാണ്, അല്ലാണ്ട് വേറെ ഇതുകളൊന്നുമല്ല. ഞാൻ അങ്ങനെ പറയുന്നതല്ല കേട്ടാ.
ഉം.
അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മള് ഒരുമിച്ച് ജീവിച്ചിട്ട് ഇത്ര ഇത്ര നാളായില്ലേ.
ഉം.
അപ്പൊ ഞാനൊരു എന്താ പറയാ, അനുകൂലമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാവുമെന്ന് ഞാൻ ധരിച്ചു പോയി, അത്രേ ഉള്ളൂ.
ഉം.
പക്ഷെ അങ്ങനെ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ഒന്നത്തെ കാര്യം ഞാൻ ചേട്ടനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഇതുവരെ. ഒരു ബ്രദർ എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് അത് അന്ന് ചേട്ടൻ അത് പറഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് ഷോക്ക്.
അല്ല, നിങ്ങക്ക് എന്താ ഇവിടെ കാര്യം? എന്താ കാലത്ത് നേരത്തെ തുണി ഉണങ്ങുമോ? എന്റെ മനസ്സ് ഇപ്പൊ ഫ്രീ ആണ്.
അല്ല, ചേട്ടൻ ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ അതിന് മുന്നേക്ക് ഞാൻ തമാശക്കാണ് അന്ന് ഇങ്ങനെയൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണിച്ചതും ഇതൊക്കെ വെറുതെ. അപ്പൊ ചേട്ടൻ ആ ഒരു സെൻസിൽ എടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ മാത്രമല്ല, ഞാനും നൂറയും ആദിലേക്ക് എന്ത് തമാശ കാണിച്ചാലും ചേട്ടൻ ആ ഒരു സെൻസിൽ എടുക്കുമെന്ന് വിചാരിച്ചു.
ഹലോ ഗെയ്സ്, വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ലൈക്ക് ആൻഡ് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അനീഷ് തുടങ്ങി വെച്ച ഒരു കാര്യം അനീഷ് തന്നെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അനീഷിന് തന്നെ മനസ്സിലായി ഇത് അനുമോളുടെ ഒരു നാടകമാണെന്ന്. അത് ഓപ്പൺ ആയിട്ട് അനീഷ് പറയുകയും ചെയ്തു. ഈ ഒരു വീഡിയോ നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലോട്ട് ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു പ്രണയം എന്ന് പറയുന്ന ഒരു സാധനം എറിഞ്ഞു കൊടുത്തത് അനുമോളാണ്. അത് അനുമോളുടെ സംസാരത്തിലൂടെ പ്രവൃത്തിയിലൂടെ ഇങ്ങനെ പലതരത്തിലും അനുമോൾ ഇട്ടൊരു സാധനം, അതല്ലെങ്കിൽ അനുമോൾ ക്രിയേറ്റ് ചെയ്തൊരു കണ്ടന്റ് എന്ന് മാത്രമേ നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഷാനവാസ്. ലാലേട്ടന്റെ ഫ്രണ്ടിൽ തന്നെ ഷാനവാസ് പറയുന്നുണ്ട്, ഈ ലാസ്റ്റ് കാണിച്ച ഈ ഒരു പ്രണയം കൂടി അതൊരു കണ്ടന്റ് ആണ് എന്ന് ഷാനവാസ് ലാലേട്ടനോട് പറയുന്നുണ്ട്. അത് ഇപ്പൊ അനീഷും മനസ്സിലാക്കി, അനീഷും അത് അനുമോളോട് പറയുകയാണ്, ഞാൻ വെറുതെ ഒന്നല്ല നിന്നോട് പറഞ്ഞത്, നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടാകും എന്നുള്ളത് നിന്റെ പല കാര്യത്തിലൂടെയും എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു ഇഷ്ടം നിന്നോട് തുറന്ന് പറഞ്ഞത്. ഒരുപക്ഷെ അനുമോൾ ഈ ഒരു ഇഷ്ടവും ഈ ഒരു കോപ്രായങ്ങളൊന്നും നമ്മുടെ അനീഷിനോട് കാണിക്കാതിരുന്നിരുന്നെങ്കിൽ ഒരിക്കലും അനീഷിന് ഈ ഒരു ഇഷ്ടം എന്ന് പറയുന്ന സാധനം വരില്ലായിരുന്നു. അനീഷ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. സത്യം പറയുകയാണെങ്കിൽ അനുമോൾ വിചാരിച്ചു, ഓ അനുമോൾ ഇനി നോ പറയുമ്പോൾ അനീഷ് കരഞ്ഞ് കരഞ്ഞ് എവിടെയെങ്കിലും മൂലയ്ക്ക് പോയിരിക്കുമോ, ഇനി അതല്ല നമ്മുടെ അനീഷിന്റെ ഗെയിം പോകുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നൂറയും ആദിലേക്ക് കൂടെ ചേർന്ന് നല്ല രീതിയിൽ അനീഷിനെ പറയുന്നുണ്ട്. അതിനുശേഷമുള്ള ഓരോ എപ്പിസോഡിലും അവരുടെ ചർച്ചാ വിഷയം അനീഷ് തന്നെയാണ്. എന്തിനാണ് അതിന്റെ ആവശ്യമുണ്ടോ? ഒരാളെ ഇഷ്ടമല്ല, അത് ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും വീണ്ടും ഈ ഒരു ടോപ്പിക് എടുത്തിരുന്നത് തീർച്ചയായിട്ടും കണ്ടന്റിന് തന്നെയാണ് കേസ്. അപ്പോൾ ഇത് വീണ്ടും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ് അനുമോള് നമ്മുടെ അനീഷിനോട് സംസാരിക്കാനായിട്ട് പോയിട്ടുള്ളത്. പക്ഷെ അവിടെ അനീഷ് എന്ത് ചെയ്തു? ഇല്ല, എനിക്ക് താല്പര്യമില്ല, ഞാനത് അപ്പം തന്നെ പറഞ്ഞ് കളഞ്ഞ കാര്യമാണ്, ഞാൻ ഇനി അതിനെപ്പറ്റി സംസാരിക്കാനോ എടുക്കാനൊന്നും പോകുന്നില്ല, എൻ്റെ മനസ്സ് ഫ്രീ ആണ് എന്നുള്ളത് അനീഷ് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനീഷ് എങ്ങനെയാണ് ബിഗ് ബോസിലോട്ട് വന്നത്, അതുപോലെ തന്നെ അനീഷ് കുറച്ച് ഫ്രീ ആയിരിക്കുകയാണ് ഈ ഒരു സമയത്ത് എന്ന് പറയുന്നത്. നമ്മുടെ അനുമോളുടെ ഈ ഏറ്റവും ലാസ്റ്റ് വീക്ക് എടുത്ത് ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്ന സാധനം ഭയങ്കര ചീപ്പാണ്, വെറും ചീപ്പാണ്. കാരണം എൻ്റെ വീഡിയോസിന് താഴെ കുറച്ച് പേരെങ്കിലും കമന്റ് ചെയ്യാറുണ്ട്, അനുമോള് പെണ്ണല്ലേ, അവൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, ഒരു പെണ്ണാണോ ഇങ്ങനെയൊക്കെ കാണിക്കേണ്ടത്? ഒരിക്കലുമില്ല. സത്യം പറയുകയാണെങ്കിൽ അനുമോളെ ഞാൻ ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 ഭയങ്കരമായിട്ട് ബോൾഡായിട്ടുള്ള ഒരു വ്യക്തി, പെൺകുട്ടി, ഇവൾ വിന്നർ ആകണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഞാനും. പക്ഷേ ഈ ഒരു ചീപ്പ് നാടകം ഉണ്ടല്ലോ, ഈ ഒരു ഇഷ്ടം ലവ് ട്രാക്ക് എന്ന് പറയുന്ന സാധനം, ഇത് ഭയങ്കരമായിട്ട് ചീറ്റിപ്പോയി. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു വ്യക്തിയുടെ അടുത്താണ് അനുമോൾ എടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അനീഷ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഉള്ളിലൊരു വിഷമം ഉണ്ടാകും. കാരണം നമ്മൾ ഒരാളോട് ഒരു വിവാഹ അഭ്യർത്ഥന പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തുമാത്രം സ്വപ്നം കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തുമാത്രം ആഗ്രഹിച്ചിട്ടായിരിക്കും പറയുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ അനീഷ് തന്നെ വിന്നർ ആകണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഒന്ന് നോക്കി വേറൊരു കാര്യം, ഈ അനീഷിന്റെ ക്യാരക്ടറും അനുമോളുടെ ക്യാരക്ടറും നമ്മൾ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരിക്കലും അനുമോൾ എന്ന് പറയുന്ന വ്യക്തി അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ക്യാരക്ടറിനോട് ചേർന്ന് അടങ്ങി ഒതുങ്ങി കഴിയാനോ അതല്ലെങ്കിൽ ആ ഒരു കുടുംബമായിട്ട് മാച്ച് ചെയ്ത് മിങ്കിളായി പോകുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി തോന്നിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. ഇനി ഈ ഒരാഴ്ച കൂടി മാത്രമാണ് നമുക്ക് ബിഗ് ബോസിൽ വോട്ടിംഗ് ഉള്ളൂ. നമുക്ക് ഈ വരുന്ന വീക്കിൽ നമുക്ക് ആരാണ് വിജയിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാൻ 100% വിശ്വസിക്കുന്നത് നമ്മുടെ അനീഷിനെ തന്നെയാണ്. അനീഷിനെ ഈ വീഡിയോ കാണുന്ന അനീഷിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 വിന്നർ ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇതാണ് ഗൈസ് എന്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടെ ചെയ്യുക. കൂടാതെ നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫേസ്ബുക്ക് പേജിലൂടെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ.